അസ്സലാമു അലൈക്കും. പ്രിയപ്പെട്ടവരെ, ഒരാൾക്ക് വലിയ അശുദ്ധിയുണ്ടായി, അത് ആർത്തവത്തിലൂടെ കടന്നുപോയി, അല്ലെങ്കിൽ പുരുഷന്മാരാണെങ്കിൽ അല്ലെങ്കിൽ സ്ത്രീകളാണെങ്കിലും ജനാബത്തുള്ള ഒരു ഘട്ടമുണ്ടായി. ഇങ്ങനെ വലിയ ശുദ്ധിയുടെ ഏതെങ്കിലും ഒരു സാഹചര്യങ്ങൾ ഒരാൾക്ക് എത്തിപ്പെട്ടാൽ ആ വലിയ ശുദ്ധി കൊണ്ട് അയാൾക്ക് ഹറാമാകുന്ന കാര്യങ്ങളെപ്പറ്റിയാണ് ഇന്ന് ഞാൻ നിങ്ങളോട് സംസാരിക്കുന്നത്. അങ്ങനെ വലിയ ശുദ്ധി കൊണ്ട് പല ആളുകളും പലപ്പോഴും ചോദിക്കാറുണ്ട്, വലിയ ശുദ്ധി ഉണ്ടായാൽ, ആർത്തവമുണ്ടായാൽ, ജനാബത്തുണ്ടായാൽ ഇത്തരം വിഷയങ്ങളൊക്കെ ഹറാമാകുമോ എന്നുള്ളത്. ഈ ഒരു ക്ലാസ് അല്ലെങ്കിൽ ഈ ഒരു വീഡിയോ നിങ്ങൾ കൃത്യമായി ശ്രദ്ധിച്ചാൽ വലിയ ശുദ്ധി കൊണ്ട് ഹറാമാകുന്ന മുഴുവൻ കാര്യങ്ങളെപ്പറ്റിയും നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും. ഇനി അതിനെപ്പറ്റിയൊരു സംശയങ്ങളും നിങ്ങൾക്ക് അവശേഷിക്കില്ല. അത് ഭാര്യമാർക്ക് ആർത്തവമുണ്ടായാൽ ഭർത്താക്കന്മാർക്ക് ഹറാമാകുന്ന കാര്യങ്ങളെപ്പറ്റിയൊക്കെ കൃത്യമായി ഞാൻ നിങ്ങളോട് സംസാരിക്കാം. അതേപോലെ തന്നെ ഒരാൾക്ക് ജനാബത്തുണ്ടായതിനു ശേഷം ആർത്തവമുണ്ടായാൽ എന്ത് ചെയ്യണം എന്നുള്ള വിഷയം ഞാൻ പറയാം. അല്ലെങ്കിൽ ആർത്തവമുണ്ടായതിനു ശേഷം പുരു ഭർത്താവുമായി ബന്ധപ്പെടാൻ പറ്റുമോ കുളിക്കുന്നതിന് മുമ്പ് എന്നിങ്ങനെ തുടങ്ങിയുള്ള വളരെ പ്രധാനപ്പെട്ട വിഷയങ്ങളൊക്കെ ഞാൻ നിങ്ങളുമായി ഇന്ന് സംസാരിക്കാം. കൃത്യമായി ശ്രദ്ധിക്കുക. അതായത് യഹ്റുമു ബിൽ ജനാബത്തി, ഒരാൾക്ക് ജനാബത്ത് കൊണ്ട് ഹറാമാകും. ജനാബത്ത് കൊണ്ട് ഹറാമാകുന്ന വെച്ചാൽ അത് പുരുഷനിക്കാണെങ്കിലും സ്ത്രീക്കാണെങ്കിലും പരസ്പരമുള്ള ശാരീരികമായ ബന്ധങ്ങളിലൂടെയൊക്കെ ഏർപ്പെട്ട ആ ഘട്ടങ്ങളിൽ ഹറാമാകും. അതേപോലെ തന്നെ വബിൽ വിലാദത്തി, പ്രസവം കൊണ്ടും ഹറാമാകും. ഒരു സ്ത്രീ പ്രസവിച്ചാലും ആ സ്ത്രീക്ക് ഹറാമാണ്. ജമീഉ മാ, മുഴുവൻ കാര്യങ്ങളും ഹറാമാണ്. എങ്ങനെയുള്ള മുഴുവൻ കാര്യങ്ങളാണ്? ഹറുമ ബിൽ ഹദസിൽ അസ്ഗരി, ചെറിയ ശുദ്ധി കൊണ്ട് ഹറാമായ മുഴുവൻ കാര്യങ്ങളും ഹറാമാണ്. ഇപ്പൊ ഒരു ഉദാഹരണത്തിന് നമ്മൾ വലിയ ശുദ്ധിക്കാരല്ല, പക്ഷെ നമ്മൾ ചെറിയ ശുദ്ധിക്കാരാണ്. ആ ഒരു സങ്കല്പം നമ്മൾ ആ ഒരു കാര്യം സങ്കല്പിക്കുക. അതായത് നമുക്ക് ഉളോ ഇല്ല. അത്തരമൊരു ഘട്ടത്തിൽ നമുക്ക് നിസ്കരിക്കാൻ പറ്റൂല, സുജൂദ് ചെയ്യാൻ പറ്റൂല, മുസ്ഹഫ് തൊടാൻ പറ്റൂല, തവാഫ് പറ്റൂല, തുടങ്ങിയ കാര്യങ്ങളൊന്നും നമുക്ക് പറ്റൂല. അപ്പൊ ഇത്തരം കാര്യങ്ങൾക്കൊക്കെ നമുക്ക് നിർബന്ധമായിട്ടും ഉളോ വേണം. അപ്പൊ ഈ ഒരു കാര്യം നമുക്ക് ഹറാമാണ് ഉളോ ഇല്ലാതെ. ഇത്തരം കാര്യങ്ങളെല്ലാം വലിയ അശുദ്ധിയുള്ള ഈ ഘട്ടത്തിലും ഹറാമാണ്. മാത്രമല്ല, ഇത്തരം കാര്യങ്ങൾ ഹറാമാകുന്നതിന് പുറമെ രണ്ട് കാര്യങ്ങൾ കൂടി കൂടുതൽ ഹറാമായിട്ട് വരും. ആവശ്യം മനസ്സിലാക്കുക. അത് ഒന്ന്, പള്ളിയിൽ താമസിക്കുക എന്നുള്ളത്. അതായത് സാധാരണഗതിയിൽ പുരുഷന്മാർക്ക് പള്ളികളിലേക്ക് പ്രവേശിക്കുമ്പോൾ പറ്റുമെങ്കിൽ ഉളൂ ചെയ്യാൻ പറ്റുമെങ്കിൽ ഉളൂ ചെയ്യാൻ നല്ലതാണ്. ഇനി ഉളൂ ചെയ്യാതെ പള്ളിയിൽ പോയിട്ട് ഒരാൾ ഇരിക്കുകയാണ്. അങ്ങനെ പള്ളിയിൽ പോയിട്ട് ഒരാൾ ഇരിക്കുകയാണെങ്കിൽ ഉളൂ ചെയ്തിട്ടില്ല എങ്കിൽ പ്രശ്നമില്ല. ചെറിയ ശുദ്ധി ഉള്ള സമയത്ത് നമുക്ക് പള്ളിയിൽ താമസിക്കാവുന്നതാണ്. എന്നാൽ വലിയ ശുദ്ധിയുള്ള ഘട്ടങ്ങളിൽ നമുക്ക് പള്ളിയിൽ താമസിക്കാൻ പറ്റൂല. ഒരാൾ ജനാബത്തിലാണ് എങ്കിൽ കുളിച്ച് വൃത്തിയായതിനു ശേഷം മാത്രമേ പള്ളിയിൽ താമസിക്കാൻ പറ്റൂ. ആവശ്യം കൂടി മനസ്സിലാക്കുക. ഇനി അത് മാത്രമല്ല, വിശുദ്ധമായ ഖുർആന് ഖുർആനാണെന്നുള്ള ഉദ്ദേശത്തോടെ കൂടെ ഖുർആനിൽ നിന്ന് ഒരക്ഷരം പോലും ഉച്ചരിക്കാൻ പാടില്ല, അത് ഹറാമാണ്. ഇപ്പൊ ഞാൻ ഒരു കാര്യം പറയാം. ഒരു ഫാത്തിഹ സൂറത്ത് അല്ലെങ്കിൽ ഏതെങ്കിലും ചെറിയൊരു സൂറത്ത് ഒരാൾ ഓതാൻ ആഗ്രഹിച്ച് ഖുർആൻ അങ്ങനെ ഓതണമെന്ന് ആഗ്രഹിച്ച് ഓതുകയാണ്. അങ്ങനെ ഓതുകയാണെങ്കിൽ മനസ്സിലാക്കുക, ചെറിയ ശുദ്ധിക്കാർക്ക് മുസ്ഹഫ് ഓതാൻ യഥാർത്ഥത്തിൽ ഉളൂഇന്റെ നിർബന്ധമില്ല. മുസ്ഹഫ് തൊടാനാണ് നിർബന്ധമുള്ളത്. ഓതുമ്പോഴും ഉളൂ ചെയ്യുക എന്നുള്ളത് നല്ലതാണ്. പക്ഷെ ഉളു ഇല്ലാതെയും ഓതാം, ചെറിയ ശുദ്ധിക്കാർക്ക് ഓതാം. ഉളു ഇല്ലാതെ നമുക്കൊക്കെ നമുക്ക് നമുക്ക് മനപ്പാടമുള്ള സൂറത്തുകളൊക്കെ നമ്മൾ ഉളു ഇല്ലാതെ തന്നെ ഓതാറുമുണ്ട്. എന്നാൽ മനസ്സിലാക്കേണ്ടത്, വലിയ ശുദ്ധിയുള്ള ഘട്ടത്തിലാണെങ്കിൽ ഖുർആനിൽ നിന്ന് ഖുർആനാണെന്ന ഉദ്ദേശത്തോടെ ഒരക്ഷരം പോലും ഉച്ചരിക്കാൻ പാടില്ല. അപ്പോൾ വലിയ ശുദ്ധിയുള്ള ആളുകൾക്ക് മുസ്ഹഫ് ഓതാൻ പറ്റില്ല, ഖുർആൻ ഓതാൻ പറ്റില്ല. ആവശ്യം പ്രത്യേകം മനസ്സിലാക്കുക. അങ്ങനെ വരുമ്പോ മനസ്സിലാക്കുക, ഇവിടെ പറഞ്ഞത് ഖുർആനിൽ നിന്ന് ഖുർആനാണെന്നുള്ള ഉദ്ദേശത്തോടെ ഒരക്ഷരം പോലും ഉച്ചരിക്കാൻ പറ്റില്ല എന്നുള്ളതാണ്. ആ പറഞ്ഞതിന്റെ താല്പര്യം മറ്റൊരു വിഷയം കൂടി നമ്മൾ മനസ്സിലാക്കണം. ഇപ്പോൾ നമ്മൾ ചെല്ലുന്ന പല ദിക്റുകൾ, ഇപ്പോൾ ഉദാഹരണത്തിന് നമ്മൾ ഭക്ഷണം കഴിക്കുമ്പോൾ തുടക്കത്തിൽ ബിസ്മി പറയും. യഥാർത്ഥത്തിൽ ഈ ബിസ്മി എന്നുള്ളത് ഫാത്തിഹയുടെ ഒരു ആയത്താണ് നമ്മുടെ ഷാഫി മസ്ഹബ് പ്രകാരം. അപ്പൊ ബിസ്മി എന്നുള്ളത് യഥാർത്ഥത്തിൽ ഖുർആനിൽപ്പെട്ടതാണ്, ഫാത്തിഹയുടെ ആയത്താണ്. പക്ഷെ നമ്മൾ ഭക്ഷണം കഴിക്കുമ്പോൾ തുടക്കത്തിൽ ബിസ്മി പറയുന്നത് അത് ഖുർആനാണെന്നുള്ള ഉദ്ദേശത്തിലല്ല, മറിച്ച് അത് ദിക്റാണ് എന്നുള്ള ഉദ്ദേശത്തിലൂടെയാണ്. അപ്പൊ വലിയ ശുദ്ധിയുടെ ഘട്ടത്തിൽ കടന്നു പോകുന്ന ആളുകൾക്ക് ദിക്ർ പറയാം. അങ്ങനെ ഭക്ഷണം കഴിക്കുന്നതിന്റെ തുടക്കത്തിലൊക്കെ ബിസ്മി പറയാം. അത് ഖുർആനിലുണ്ടതാണ് എന്ന് പറഞ്ഞ് ആരും പറയാതിരിക്കേണ്ടതില്ല. കാരണം അവിടെ നമ്മൾ ബിസ്മി പറയാ എന്നുള്ളത് അത് ദിക്റാണ് എന്നുള്ള ഉദ്ദേശത്തിലാണ്. ഇങ്ങനെയുള്ള ദിക്റുകൾ നമുക്ക് പറയാം. അതേപോലെ തന്നെ ഒരു മുസീബത്തെത്തിയാൽ ഇന്നാലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ എന്ന് നമ്മൾ പറയും. യഥാർത്ഥത്തിൽ ഈ പറയുന്നത് വിശുദ്ധമായ ഖുർആനിലുള്ള ഒരു കാര്യമാണ്. എങ്കിൽ പോലും നമ്മൾ ഇവിടെ ഇത് പറയുന്നത് ഖുർആനാണെന്നുള്ള ഉദ്ദേശത്തിലൂടെയല്ല, മറിച്ച് ഒരു ദിക്റാണെന്നുള്ള ഉദ്ദേശത്തിലൂടെയാണ്. ഇങ്ങനെ പല ഘട്ടങ്ങളിലുമുള്ള ദിക്ർ വിശുദ്ധമായ ഖുർആനിലുള്ളതായിരിക്കും. എന്നാൽ പോലും നമ്മൾ അതാത് സമയങ്ങളിൽ അതാതുമായി ബന്ധപ്പെട്ട വിഷയങ്ങളൊക്കെ നമ്മൾ പറയുമ്പോൾ അത് ദിക്റാണ് എന്നുള്ള ഉദ്ദേശത്തിലൂടെയാണ് പറയുന്നത്. അങ്ങനെ വലിയ ശുദ്ധിയുടെ ഘട്ടത്തിൽ കടന്നു പോകുന്ന ഒരു വ്യക്തിക്ക് ദിക്റുകൾ പറയാൻ പറ്റും, അതേ സമയത്ത് ഖുർആൻ ഓതാൻ പറ്റില്ല. ആവശ്യം കൂടി പ്രത്യേകം മനസ്സിലാക്കുക. അപ്പോൾ ഇതൊക്കെയാണ് വലിയ ശുദ്ധിയുള്ള ആളുകൾക്ക്, അതായത് ജനാബത്തുള്ള ആളുകൾക്കും അതേപോലെ തന്നെ പ്രസവിച്ചൊരു സ്ത്രീക്കുമൊക്കെ ഹറാമാകുന്ന കാര്യങ്ങൾ എന്നുള്ളത്. ഇനി നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഒരു സ്ത്രീ, ആ സ്ത്രീ ആർത്തവത്തിന്റെയോ നിഫാസിന്റെയോ ഘട്ടത്തിൽ കടന്നു പോവാൻ ഈ ഒരു അവസരത്തിലാണ് പല ആളുകൾക്കും ഒരുപാട് സംശയങ്ങൾ ഉണ്ടാവാറ്. എന്നാൽ ഇപ്പോൾ ഞാൻ ഒരാൾ ജനാബത്ത് കൊണ്ടും പ്രസവിക്കൽ കൊണ്ടും ഹറാമാകുന്ന കാര്യങ്ങളെന്ന് പറഞ്ഞിട്ട് മുഴുവൻ കാര്യങ്ങൾ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തന്നു. ഈ കാര്യങ്ങളെല്ലാം ആർത്തവത്തിലും നിഫാസിലും കഴിഞ്ഞു പോകുന്ന പെണ്ണിനിക്ക് ഹറാമാണ്. അപ്പൊ അവർക്ക് ഖുർആൻ ഖുർആനാണെന്ന ഉദ്ദേശത്തോടെ ഓതാൻ പറ്റൂല, ഇതുപോലത്തെ കാര്യങ്ങളൊന്നും പറ്റൂല. അതേപോലെ തന്നെ ചെറിയ ശുദ്ധിക്കാരനിക്ക് ഹറാമായ മുഴുവൻ കാര്യങ്ങളും അവർക്ക് ഹറാമാണ്. അതുകൊണ്ട് ഇവിടെ സ്ത്രീകൾക്ക്, അതായത് ആർത്തവത്തിന് നിഫാസിനും കടന്നു പോകുന്ന ഘട്ടങ്ങളിൽ ഈ പ്രസവത്തിന്റെയും അതേപോലെ തന്നെ ജനാബത്തിന്റെയും ഘട്ടങ്ങളിൽ ഹറാമാണ് എന്ന് പറഞ്ഞ് നമ്മൾ ആദ്യം മുതൽ പറഞ്ഞ കാര്യങ്ങൾ എല്ലാം ഈ സ്ത്രീകൾക്കും ഹറാമാണ്. അതിന് പുറമെ പ്രത്യേകിച്ച് നാല് കാര്യങ്ങൾ കൂടി അവർക്ക് ഹറാമാകും. അതായത് ആർത്തവത്തിന്റെയും നിഫാസിന്റെയും ഘട്ടങ്ങളിൽ പ്രത്യേകമായി നാല് കാര്യങ്ങൾ കൂടി ഹറാമാകും. അതിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് വളരെ പ്രധാനപ്പെട്ട കുറച്ച് വിഷയങ്ങളുണ്ട്. ഒന്ന്, ഈ നാല് കാര്യങ്ങൾ ഹറാമാകുന്ന പറയുമ്പോൾ ഏതൊക്കെയാണ് നാല് കാര്യങ്ങൾ? ഒന്ന്, നോമ്പ് അനുഷ്ഠിക്കുക എന്നുള്ളത് ഹറാമാണ്. ഇപ്പോ ഒരാൾ ജനാബത്തിന്റെ ഘട്ടാണ്. അപ്പൊ രാത്രിയിൽ ഒരു ഭാര്യയും ഭർത്താവും ബന്ധപ്പെട്ടു, അവർ ജനാബത്തിലായി. അങ്ങനെ രാവിലെ അവർ സുബ്ഹിക്ക് ശേഷമാണ് കുളിക്കുന്നത്. മാക്സിമം വലിയ ശുദ്ധിക്കാർ സുബ്ഹിക്ക് മുമ്പ് കുളിക്കലാണ് നല്ലത്. ഇനി സുബ്ഹിക്ക് ശേഷമാണ് കുളിക്കുന്നെങ്കിൽ പോലും ആ ദിവസത്തെ നോമ്പ് അവർക്ക് നിയ്യത്ത് വെച്ചിട്ട് നോമ്പ് നോക്കാവുന്നതാണ്. കാരണം വെച്ചാൽ അവർ വലിയ ശുദ്ധിയുള്ള ഘട്ടത്തിലാണെങ്കിലും അവർക്ക് നോമ്പ് നോക്കുന്നത് കൊണ്ട് പ്രയാസമില്ല. അങ്ങനെ നോമ്പ് നോക്കാം. ജനാബത്തുള്ള ആളുകൾക്കൊക്കെ നോമ്പ് നോക്കാം. നോമ്പ് നോക്കാം എന്നുള്ളത് വലിയ ശുദ്ധിക്കുള്ള ആളുകൾക്ക് പ്രയാസമുള്ള ഒരു കാര്യമല്ല, പ്രശ്നമുള്ള ഒരു കാര്യമല്ല. അവർക്ക് നോമ്പ് നോക്കാം. എന്നാൽ ആർത്തവത്തിന്റെയും നിഫാസിന്റെയും ഘട്ടത്തിൽ കടന്നു പോകുന്ന സ്ത്രീകളാണെങ്കിൽ അവർക്ക് നോമ്പ് നോക്കാൻ പറ്റൂല. ഇപ്പൊ ഒരു പെണ്ണ്, ആ പെണ്ണിൽ നിന്ന് മെൻസസിന്റെ ബ്ലീഡിങ് ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്, അല്ലെങ്കിൽ നിഫാസിന്റെ ബ്ലീഡിങ് ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. അത്തരം ഘട്ടത്തിൽ ആ പെണ്ണിനിക്ക് നോമ്പ് നോക്കാൻ പറ്റൂല. നോമ്പ് നോക്കുക എന്നുള്ളത് അവൾക്ക് ഹറാമാണ്. ആ നോമ്പിന്റെ ഇവിടെ ഒരു കാര്യം കൂടി നമ്മൾ മനസ്സിലാക്കണം. ഈ ഒരു ഘട്ടങ്ങളിലുള്ള നിസ്കാരം എന്നുള്ളത് ആ സമയത്ത് അവൾ നിസ്കരിക്കേണ്ടതില്ല, പിന്നീട് ആ നിസ്കാരത്തെ ഖളാ വിട്ടേണ്ടതുമില്ല. എന്നാൽ എല്ലാവർക്കും അറിയുന്ന വിഷയമാണ് ഈ സമയത്തുള്ള നോമ്പ് എന്നുള്ളത് പിന്നീട് ഖളാ വിട്ടണം. അങ്ങനെ ഖളാ വിട്ടുമ്പോൾ ശ്രദ്ധിക്കേണ്ട വിഷയങ്ങളൊക്കെ മറ്റു വീഡിയോയിലൂടെ ഞാൻ നിങ്ങളോട് സംസാരിച്ചിട്ടുണ്ട്. ആ വിഷയം പ്രത്യേകം ശ്രദ്ധിക്കുക. ഇനി അതേപോലെ തന്നെ രണ്ടാമത്തെ കാര്യം എന്നുള്ളത് ത്വലാഖ്. അതായത് ഇസ്ലാം ഒരിക്കലും ത്വലാഖ് എന്നുള്ള കാര്യം ഏറെ പ്രോത്സാഹിപ്പിക്കപ്പെടുന്ന ഒരു കാര്യമൊന്നുമല്ല. പക്ഷെ മാനസികമായി മുഴുവനായും വേർപിരിഞ്ഞ ഒരു ഭാര്യ ഭർത്താക്കന്മാർ ഒരിക്കലും മുമ്പോട്ട് പോകില്ല എന്നൊരു ഘട്ടം വന്നാൽ അവർക്ക് വേർപിരിയാനുള്ള ഇസ്ലാമിലുള്ള ഒരു മാർഗമാണ് ത്വലാഖ് എന്നുള്ളത്. ത്വലാഖ് ഒരിക്കലും ഇസ്ലാം പ്രോത്സാഹിപ്പിക്കുന്നില്ല. മാക്സിമം എത്ര കീഴ്വഴക്കങ്ങളുണ്ടെങ്കിലും അതിനൊക്കെ പരിഹരിച്ചുകൊണ്ടുള്ള ഒരു കുടുംബജീവിതം മുന്നോട്ട് പോകാനാണ് മാക്സിമം എല്ലാവരും ശ്രദ്ധിക്കേണ്ടത്. ഇനി അത്രത്തോളം പറ്റാത്തൊരു ഘട്ടങ്ങളിൽ മാനസികമായി അത്രത്തോളം വേർപിരിഞ്ഞു കഴിഞ്ഞ ദമ്പതിമാർക്കിടയിൽ വേർപിരിയാനുള്ള ഒരു മാർഗമാണ് ഇസ്ലാമിൽ യഥാർത്ഥത്തിൽ ത്വലാഖ് എന്നുള്ളത്. ഈ ത്വലാഖ് തന്നെ ഒരു ഭാര്യ മെൻസസിന്റെ ഘട്ടത്തിൽ അല്ലെങ്കിൽ നിഫാസിന്റെ ഘട്ടത്തിൽ കടന്നു പോകുകയാണെങ്കിൽ ആ ഭാര്യയെ ത്വലാഖ് ചെല്ലാൻ പറ്റൂല. അത് ത്വലാഖ് ചെല്ലാനേ പറ്റൂല. ത്വലാഖ് എന്നുള്ളത് ആ ഘട്ടത്തിൽ ഹറാമാണ്.
കാരണം വെച്ചാൽ ഈ ത്വലാഖ് എന്ത് തന്നെ പറഞ്ഞാലും ചിലപ്പോൾ മാനസികമായിട്ട് അവളെ പ്രയാസപ്പെടുത്തുന്ന ഒരു കാര്യമായിരിക്കും. ഓൾറെഡി മെൻസസും പല സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം പ്രയാസപ്പെടുത്തുന്ന ഒരു കാര്യമായിരിക്കും. ഇസ്ലാം ഈ ഒരു ഘട്ടം എന്നുള്ളത് സ്ത്രീകൾക്ക് മെൻസസിന്റെ അല്ലെങ്കിൽ ഈ നിഫാസിന്റെ ഘട്ടം എന്നുള്ളത് സ്ത്രീകളെ കൃത്യമായി സംരക്ഷിച്ച് എങ്ങനെ അവരെ പരിപാലിക്കാം എന്നതിനെ കൂടിയാണ് ഇസ്ലാം നമ്മോട് പഠിപ്പിക്കുന്നത്. ആ ത്വലാഖ് പോലും ഈ സമയത്ത് പാടില്ല എന്നുള്ളതാണ് ഇസ്ലാം നമ്മോട് പഠിപ്പിക്കുന്നത്. അപ്പൊ ത്വലാഖ് എന്നുള്ളതും ഈ ഘട്ടങ്ങളിൽ പാടില്ലാത്തൊരു കാര്യമാണ്. മൂന്നാമത്തെ വിഷയം എന്നുള്ളത് മനസ്സിലാക്കുക, ഒരു മറയോട് കൂടെയാണെങ്കിൽ പോലും ജിമാൽ ഹറാമാണ്, സംയോഗം ഹറാമാണ്. അപ്പോൾ നമ്മൾ മനസ്സിലാക്കുക, അതായത് ഒരു ഭാര്യയ്ക്ക് മെൻസസ് ഉണ്ട് അല്ലെങ്കിൽ നിഫാസ് ഉണ്ട്, അങ്ങനെ അവൾ ബ്ലീഡിങ്ങിലായിക്കൊണ്ടിരിക്കുകയാണ്. ഈ മെൻസസിന്റെയോ അല്ലെങ്കിൽ നിഫാസിന്റെയോ ബ്ലീഡിങ്ങിൽ അവൾ കടന്നു പോകുന്ന ഒരു ഘട്ടത്തിൽ അവളെ ജിമാൽ ചെയ്യുക എന്നുള്ളത്, സംയോഗം ചെയ്യുക എന്നുള്ളത് ഹറാമാണ്. അത് ഒരു മറയോട് കൂടെയാണെങ്കിൽ, മറയോട് കൂടെ എന്ന് വെച്ചാൽ ഒരു നേരിയ തുണിയൊക്കെ കൊണ്ടാണ് ചെയ്യുന്നതെങ്കിൽ പോലും അതും ഹറാമാണ്. ഇസ്ലാമിൽ അത് ഹറാമാണ്. നമ്മുടെ ഷാഫി മദ്ഹബിലെ ഫിഖിന്റെ കിതാബുകളിൽ നമ്മോട് പഠിപ്പിക്കുന്ന വിഷയമാണ്. അങ്ങനെ ജിമാ ചെയ്യുക എന്നുള്ളത് ഈ വലിയ അശുദ്ധിയുടെ ഘട്ടത്തിൽ, അതായത് ആർത്തവത്തിന്റെയും നിഫാസിന്റെയും ഘട്ടത്തിൽ അങ്ങനെ ജിമാ ചെയ്യുക എന്നുള്ളത് അതൊരു മറയോട് കൂടെയാണെങ്കിലും അത് പാടില്ലാത്ത ഒരു കാര്യമാണ്. ഇനി നാലാമത്തെ വിഷയം എന്നുള്ളത്, ഭാര്യ ഇങ്ങനെ ആർത്തവത്തിന്റെയോ നിഫാസിന്റെയോ ഘട്ടത്തിൽ കടന്നു പോകുന്നുണ്ടെങ്കിൽ അവളുടെ പൊക്കിളിന്റെയും അതേപോലെ തന്നെ മുട്ടിന്റെയും ഇടയിലുള്ള സ്ഥലം ഭർത്താവ് മറ കൂടാതെ സ്പർശിക്കലും ഹറാമാണ്. സാധാരണഗതിയിൽ ഭർത്താവിനേക്ക് ഭാര്യയുമായി ബന്ധപ്പെട്ട്, ഭാര്യയ്ക്ക് ഭർത്താവുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിൽ അവർക്ക് ഇത് അവരുടെ എല്ലാ ഭാഗങ്ങളിലും അവർക്ക് സ്പർശനം കാര്യങ്ങളൊക്കെ പറ്റും. എന്നിരുന്നാൽ പോലും ഈ ഒരു ഘട്ടത്തിലാണെങ്കിൽ, ആർത്തവത്തിന്റെയോ നിഫാസിന്റെയോ ഘട്ടങ്ങളിലാണെങ്കിൽ ഭാര്യയുടെ പൊക്കിളിന്റെയും മുട്ടിന്റെയും ഇടയിലുള്ള സ്ഥലം ഭർത്താവ് മറകൂടാതെ സ്പർശിക്കുക എന്നുള്ളത് ഹറാമാണ്. അപ്പോൾ മറ കൂടാതെ സ്പർശിക്കൽ ഹറാമാണ്, സംയോഗമാണെങ്കിൽ മറയോട് കൂടെയാണെങ്കിലും ഹറാമാണ്. ഈ വിഷയം കൂടി നമ്മൾ മനസ്സിലാക്കാം. ഇത് എല്ലാ ആളുകളും കൃത്യമായി ശ്രദ്ധിക്കേണ്ട വിഷയമാണ്. ഇനി നമ്മൾ പറഞ്ഞു ഇത് ഹറാമാകുന്ന നാല് കാര്യങ്ങൾ പ്രത്യേകം പറഞ്ഞു. ഇനി ഈ നാല് കാര്യങ്ങളിൽ നിന്ന് രണ്ട് കാര്യങ്ങൾ ഭാര്യയ്ക്ക് ആർത്തവമുണ്ടായി, അല്ലെങ്കിൽ ഒരു പെണ്ണിനിക്ക് ആർത്തവമുണ്ടായി, അല്ലെങ്കിൽ നിഫാസ് ഉണ്ടായി, അങ്ങനെ നിഫാസ് ബ്ലീഡിങ് അവൾ നിന്നു, ആർത്തവം അവൾ കഴിഞ്ഞു, പക്ഷെ അവൾ കുളിച്ച് വൃത്തിയായിട്ടില്ല. അങ്ങനെ കുളിച്ച് വൃത്തിയാകുന്നതിന് മുമ്പ് തന്നെ രണ്ട് കാര്യങ്ങൾ അനുവദനീയമാകും. രണ്ട് കാര്യങ്ങൾ കുളിച്ച് വൃത്തിയായതിനു ശേഷം മാത്രമേ അനുവദനീയമാകൂ. അത് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം. ഈ നാല് കാര്യങ്ങളിൽ നിന്നും നമ്മൾ മനസ്സിലാക്കുക, ഈ ഒരു പെണ്ണിനിക്ക് നോമ്പ് നോക്കുക എന്നുള്ളത്, അല്ലെങ്കിൽ അവളെ തൊലാക്ക് ചെല്ലുക എന്നുള്ളത്, അത് കുളിച്ച് വൃത്തിയാകുന്നതിന് മുമ്പ് അനുവദനീയമാകുന്ന കാര്യമാണ്. ഇപ്പൊ ഒരു ഉദാഹരണത്തിന്, ഒരു പെണ്ണിനിക്ക് രാത്രി ബ്ലീഡിങ് നിന്നു, അതായത് ആർത്തവരക്തം മുറിഞ്ഞു. അങ്ങനെ മുറിഞ്ഞ് അവള് പകൽ സമയത്ത് സുബ്ഹിക്ക് ശേഷമാണ് കുളിക്കുന്നെങ്കിൽ പോലും ആ ദിവസം അവൾക്ക് നോമ്പ് നോക്കാം. ആ ദിവസം അവൾക്ക് നോമ്പ് നോക്കാം. അങ്ങനെ നോമ്പ് നോക്കുക എന്നുള്ളത് അനുവദനീയമാണ്. കുളിച്ച് വൃത്തിയാകണം എന്നുള്ളത് നോമ്പ് നോക്കാൻ നിർബന്ധമുള്ള ഒരു കാര്യമല്ല. ഇനി അതേപോലെ തന്നെ തൊലാക്ക് ചെല്ലുന്ന വിഷയത്തിലും അവളെ തൊലാക്ക് ചെല്ലുകയാണെങ്കിലും ആ തൊലാക്ക് ചെല്ലുന്ന ഘട്ടത്തിലും അവൾ കുളിച്ച് വൃത്തിയാകണമെന്നുള്ളത് നിർബന്ധമുള്ള കാര്യമല്ല. പക്ഷെ തൊലാക്ക് എന്നുള്ളതൊക്കെ വളരെ അപൂർവമായിട്ട് സംഭവിക്കുന്ന ഒരു കാര്യമാണ്. ഈ നോമ്പ് സാധാരണഗതിയിൽ സ്ത്രീകൾക്ക് ഉണ്ടാകുന്ന ഒരു വിഷയമായിരിക്കുമല്ലോ. അപ്പൊ അവൾ കുളിച്ച് വൃത്തിയാകുന്നതിന് മുമ്പ് തന്നെ അവൾക്ക് നോമ്പിന്റെ നിയത്ത് വെച്ചിട്ട് അവൾക്ക് നോമ്പ് നോക്കാവുന്നതാണ്. ആവശ്യം മനസ്സിലാക്കുക. എന്നാൽ രണ്ട് കാര്യങ്ങൾ അത് നിർബന്ധമായും കുളിച്ച് വൃത്തിയായതിനു ശേഷം മാത്രമേ പറ്റുകയുള്ളൂ. അതായത് ഭർത്താവുമായിട്ടുള്ള സംയോഗം, അത് ഭാര്യ ആർത്തവം കഴിഞ്ഞ് ഇതിന് ശേഷം ബ്ലീഡിങ് നിന്നാലും കുളിച്ച് വൃത്തിയാകണം സംയോഗത്തിന് മുമ്പായിട്ട്. അത് നിർബന്ധമാണ്. ചിലപ്പോൾ സ്ത്രീകൾക്കൊരു തോന്നലുണ്ടാകാം, ഏതായാലും നമ്മൾ ഒരു പ്രാവശ്യം ആർത്തവം ഉണ്ടായതിനു വേണ്ടി കുളിക്കേണ്ടതുണ്ട്, അപ്പൊ ഭർത്താവുമായി ബന്ധപ്പെട്ടിട്ട് അങ്ങനെ രണ്ടിനും വേണ്ടി ഒറ്റ കുളി കുളിച്ചാ പോരെ എന്നുള്ളത് അത് പറ്റൂല. ഭർത്താവുമായി ബന്ധപ്പെടണമെങ്കിൽ ആർത്തവമുണ്ടായൊരു പെണ്ണ് നിർബന്ധമായും നിർബന്ധ കുളി കുളിച്ചിരിക്കണം, അതിനുശേഷം മാത്രമേ പറ്റൂ എന്നുള്ള വിഷയം കൂടി നമ്മൾ മനസ്സിലാക്കുക. അതേപോലെ തന്നെ ഈ ഭാര്യയുടെ മുട്ടുപൊക്കിളിന്റെ ഇടയിലുള്ള സ്ഥലം മറ കൂടാതെ ഭർത്താവിന് സ്പർശിക്കണമെങ്കിലും അവൾ കുളിച്ച് വൃത്തിയായിരിക്കണം. ആ വിഷയം കൂടി നമ്മൾ മനസ്സിലാക്കുക. അപ്പൊ ആർത്തവം കഴിഞ്ഞൊരു പെണ്ണ് കുളിച്ച് വൃത്തിയായതിനു ശേഷം മാത്രമാണ് ഭർത്താവുമായിട്ടുള്ള സംയോഗങ്ങളും അതേപോലെ തന്നെ മുട്ടുപൊക്കിലിനിടയിലുള്ള സ്ഥലം ഭർത്താവിന് മറ കൂടാതെ സ്പർശിക്കലുമൊക്കെ അനുവദനീയമാവുക എന്നുള്ളത് കൂടി നമ്മൾ പ്രത്യേകം മനസ്സിലാക്കുക. അങ്ങനെ അഡീഷണൽ ആയിട്ട് ഞാൻ നിങ്ങളോട് മറ്റൊരു കാര്യം കൂടി പറഞ്ഞുതരാം. അതായത് ഒരു പെണ്ണ് ബന്ധപ്പെട്ടു ഭർത്താവുമായിട്ട്, അങ്ങനെ ഭർത്താവുമായി ബന്ധപ്പെട്ടതിന് ശേഷം അവൾ കുളിച്ച് വൃത്തിയാകുന്നതിന് മുമ്പ് അവൾക്ക് ആർത്തവരക്തം വന്നു. മനസ്സിലാക്കണം, ബന്ധപ്പെട്ടതിന് ശേഷം കുളിച്ച് വൃത്തിയാകുന്നതിന് മുമ്പ് അവൾക്ക് ആർത്തവരക്തം വന്നു. ഈ ഒരു ഘട്ടത്തിൽ നമ്മൾ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ, സ്ത്രീകൾ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ, ഈ ഒരു ഘട്ടത്തിൽ അവർ ചെയ്യേണ്ടത്, അവൾ ബന്ധപ്പെട്ടതിന് ശേഷം അവൾ ഏതായാലും അശുദ്ധിയായി, ആ അശുദ്ധിയായ ഘട്ടത്തിലാണ് അവൾക്ക് ആർത്തവരക്തം വരുന്നത്. ഇനി അവള് ഈ ആർത്തവരക്തം വരുന്ന ഈ ഘട്ടത്തിൽ നേരത്തെ ബന്ധപ്പെട്ടതിന് വേണ്ടി കുളിച്ചാൽ ആ കുളി കൊണ്ട് കാര്യമില്ല. കാരണം വെച്ചാൽ അവൾ ഓൾറെഡി അശുദ്ധിയുടെ ഘട്ടത്തിൽ കടന്നു പോയിക്കൊണ്ടിരിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അവൾ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ, ഇങ്ങനെ ആർത്തവം ബന്ധപ്പെട്ടതിന് ശേഷമാണ് ഉണ്ടായതെങ്കിൽ അവള് ഇതിനെല്ലാം വേണ്ടിയിട്ട്, ഈ രണ്ട് കാര്യങ്ങൾക്കും വേണ്ടിയിട്ട് അവസാനം കുളിച്ചാൽ മതി. അതായത് ആർത്തവമൊക്കെ കഴിഞ്ഞതിന് ശേഷം അവൾ കുളിച്ചാൽ മതി. കുളി എന്ന ഫർളിനെ ഞാൻ വീട്ടുന്നു എന്ന രൂപത്തിലൊക്കെ നിയത്ത് വെച്ചിട്ട് അവൾ കുളിച്ചാൽ മതി. ആവശ്യം കൂടി മനസ്സിലാക്കുക. അപ്പോൾ ഇത്രയൊക്കെയാണ് ഒരു ആൾക്ക്, ഒരു പുരുഷനിക്കാണെങ്കിലും സ്ത്രീക്കാണെങ്കിലൊക്കെ വലിയ ശുദ്ധി കൊണ്ട് ഹറാമാകുന്ന കാര്യങ്ങൾ, അതിനെപ്പറ്റിയാണ് നമ്മൾ സംസാരിച്ചത്. ഇൻഷാ അല്ലാഹ് ഒരുപാട് നല്ല വിഷയങ്ങൾ ഇനിയും പറയാനും കേൾക്കാനും ജീവിതത്തിൽ പ്രാവർത്തികമാക്കാനും അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. നിങ്ങൾക്കൊക്കെ ഉപകാരപ്പെട്ടതാണ് ഞാൻ വിചാരിക്കുന്നത്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കുക. ഒപ്പം മാക്സിമം ആളുകളിലേക്ക് ഈ വീഡിയോ എത്തിക്കാൻ കൂടി പ്രത്യേകം ശ്രദ്ധിക്കാനത് കൂടി ഉണർത്തി ദ്വാവശ്യത്തോടെ അസ്സലാമു അലൈക്കും.